തിരഞ്ഞെടുപ്പ് പരാജയത്തിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ ചേർത്ത് പിടിച്ച് ക്രിസ്മസ് ആഘോഷം.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച് ചെറിയ വോട്ടിന് പരാജയപ്പെട്ട പതിനഞ്ചാം വാർഡിലെ സക്കീന റസാഖ്, പതിനേഴാം വാർഡിലെ സ്ഥാനാർത്ഥി ഷീജ ജോഷി, ഈ ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ആന്റോ തൊറയൻ എന്നിവരാണ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിലും പതിനഞ്ച്, പതിനേഴ് വാർഡുകളിലെ മഹാത്മാഗാന്ധി ഗ്രാമീണ ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികളെ ചേർത്തു നിർത്തി ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി തൊഴിലിടങ്ങളിൽ കേക്ക് മുറിച്ച് നൽകി ആഘോഷം നടത്തിയത്. വിജയ ബാബു, കുര്യാക്കോസ്, രജനി, മിനി ആനന്ദ്, പ്രിയ സന്തോഷ്, സൈമൺ പെരുമാടൻ എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ഏഹ്, നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട് ഇവർ നിരീക്ഷിക്കാൻ വരെ ഗവൺമെൻറ്റുകൾ മുന്നോട്ട് വരുന്നത്. കാരണം ആകെ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കൂലി കിട്ടുന്നത്. അതിനെ ഡ്രോണൊക്കെ വെച്ചിട്ട് നിരീക്ഷിക്കാനാണ് നിൽക്കുന്നത്. കാരണം ഈ ഈ തൊഴിൽ എങ്ങനെയാണ് പണി നടക്കണമെന്നൊക്കെ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പം പതിനേഴ് കൊല്ലത്തോളമായി ഇപ്പോൾ ഈ തൊഴിലുറപ്പ് തുടങ്ങി വെച്ചിട്ട്. ഈ അതിന്റെ ഇടയിൽ പല പല കൂലികളിൽ തന്നെ വ്യതിയാനം വന്നപ്പോൾ നമ്മുടെ നാടിന്റെ വികസനത്തിനനുസരിച്ചുള്ള കൂലിയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇപ്പോൾ മറ്റുള്ളവർ പലരും നമ്മളെ ഏഹ്, കളിയാക്കി പറയുമെങ്കിലും അതിനൊക്കെ അതിജീവിക്കാൻ നിങ്ങൾ അതേത് സംവിധാനമാണെങ്കിലും അങ്ങനത്തെ ഒരു രീതി ഉണ്ടാവും. പക്ഷെ.